പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് palakkad ജില്ലയിൽ pathiripala യാണ്, pathiripala ഭാഗത്താണ്. അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ അടുത്ത്, ഒന്നര രണ്ട് കിലോമീറ്റർ വരും ഈ സ്ഥലത്തേക്ക്. പതിനൊന്ന് സെൻറ്റ് സ്ഥലം, പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഒരു ആർ സി വീടാണ്. ഈ കാണുന്ന ആർ സി വീട്, ഇത് കാണിച്ചു ആർ സി വീടാണ്. അപ്പോൾ ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഈ ആർ സി വീടും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. ഒരു സ്ഥലങ്ങളുണ്ട് അത്യാവശ്യം, പിന്നെ അത്യാവശ്യം മരങ്ങൾ പറഞ്ഞാൽ നിറച്ച് ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്, പ്ലാവ് ഉൾപ്പെടെ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഏത് വാഹനവും വരും, വാഹനമൊക്കെ വരും, വീട്ടിലേക്ക് ഏത് വാഹനം വരും, കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതൊരു അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാട്ടോ. ഇതിപ്പോൾ ഒരു അർജൻറ്റ് സെയിലാണ്, പൈസയ്ക്ക് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ പതിനൊന്ന് സെൻറ്റും ഈ വീടും രണ്ട് ബെഡ്റൂം കാര്യങ്ങൾ എന്നു വെച്ചാൽ കുറച്ച് തേപ്പിൻ്റെ പണീൻ്റെ അങ്ങനെയൊക്കെ കുറച്ച് വർക്കുകളുണ്ട്. ഇത് ചെറിയൊരു വർക്കുകളുണ്ട് എന്തായാലും. അപ്പോൾ ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ അതിൻ്റെ രീതിക്കാണ് ഈ പറയുന്നത് കാര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്, വീടും സ്ഥലമായിട്ട് തന്നെയാണ്. അപ്പോൾ വീടിന് ഓണർ പറയുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ കച്ചവടത്തിന്റെ രീതിക്ക് ചെറുതായിട്ടൊരു നെഗോഷ്യബിളാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് കിട്ടുമെന്ന് ചോദിക്കരുത്. അപ്പോൾ അപ്പോൾ ഈ രണ്ട് കിലോമീറ്റർ എന്ന് പറയുന്നത് ടൗണിലോട്ടാണ്, മെയിൻ ഹൈവേ pathiripala ടൗണിലോട്ടാണ് ഈ രണ്ട് കിലോമീറ്റർ എന്ന് പറയുന്നത്. ആ pathiripala ആ ടൗണിൽ നിന്ന് ആ രണ്ട് ഹൈവേയിൽ നിന്ന് ഉള്ളിലോട്ട് ബസ്സുണ്ട്. ഒരു ദിവസം നാലഞ്ചോ സർവീസിലുള്ള ബസ്സുകളുണ്ട്. ആ ബസ്സിലോട്ട് നിന്ന് വെറും നൂറ് മീറ്റർ ഉള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക്, നൂറ് നൂറ്റി ഇരുപത് മീറ്ററൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ ഈ വീട്ടിലേക്ക് കേട്ടോ. ബസ് റോഡ് സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. ബസ് റോഡ് ഏത് വാഹനം വരുന്ന വാഹനങ്ങളൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ടൗണിൽ കുറച്ച് കയറിയിട്ട് മണ്ണ് റോഡ് ഒരു പത്ത് മുപ്പത് മീറ്റർ മണ്ണ് റോഡ്, ഈ കാണുന്ന മണ്ണ് റോഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ് നിന്നത്. കുഴപ്പമൊന്നുമില്ല. ബസ് റോഡ് അടുത്ത് തന്നെയാണ്. ഒരു ചുള്ളേരിക്കുന്ന ബസ് പറഞ്ഞ പോലെ തന്നെ ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് അവർ ആവശ്യം അത്യാവശ്യമായതുകൊണ്ട് പെട്ടെന്ന് വിൽപ്പനയ്ക്ക് വയ്ക്കുക ഇതിനാണ്. കുറച്ച് ക്യാഷിന് അത്യാവശ്യം ഉള്ളതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാൻ അർജൻറ്റ് സെയിലാണ്. അപ്പോൾ അതുപോലെ വളരെ റേറ്റ് കുറഞ്ഞത് ചോദിക്കരുത്. പതിമൂന്ന് ലക്ഷം രൂപേനെ അവർ ഞങ്ങൾ പറഞ്ഞിട്ട് അത്രയും ലാസ്റ്റ് നോക്കാം എന്നുള്ള റേറ്റ് പറഞ്ഞതാണ്. അപ്പോൾ ചെറിയൊരു ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന സമയം ചെറിയൊരു വേരിയേഷൻ കൂടെ ചെയ്തിട്ട് ചെറിയൊരു ബഡ്ജറ്റിൽ മാർജിനുകൾ തന്നെ ഇത് ചെയ്ത് തരാം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.